എൻ്റെ സിഗരറ്റ് വലി നിർത്താൻ ഇവള് കള്ളത്തരം പറഞ്ഞ് എന്നെ ഇവിടെ കിടത്തിയിരിക്കുക എന്നൊക്കെ ചുമ്മാ തമാശ പറഞ്ഞ് രണ്ടുപേരും കൂടെ ചിരിയും ബഹളവും. അയ്യോ ഈശ്വര, അപ്പോഴൊക്കെ നമുക്കൊരു ചിന്ത പോലും ഇല്ല, ഒരു വയ്യാതാവും പിന്നെ എന്നൊക്കെ.
സ്വാമി സാറിന് ഈ നമ്മളീ പറഞ്ഞ പോലെ ലൊക്കേഷനിൽ അദ്ദേഹം വളരെ കംഫർട്ടായിട്ടുള്ളൊരു ആർട്ടിസ്റ്റായിരുന്നോ, അതോ സജഷനുകൾ പറയുന്ന? കാരണം അദ്ദേഹം നിർമ്മാതാവാണ്, അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസമുണ്ട്, നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അപ്പം എപ്പോഴെങ്കിലും ഇതിങ്ങനെയല്ല അങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ വളരെ കൃത്യമായി പറയും.
അല്ല, പുള്ളിയായിട്ട് എനിക്കങ്ങനെ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ പറയണ ക്യാരക്ടേഴ്സായാലും പുള്ളിയുടെ അഭിനയ രീതിയായാലും പ്രസൻറ്റേഷൻ ആയാലും കാരിക്കേച്ചർ എന്തായാലും ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിങ്കായിരുന്നു.
സത്യം അത്.
പുള്ളി അങ്ങനെ നമ്മളോട് ഇന്ന കാരണം ഞാൻ മനസ്സിലാക്കിയത് സുവേട്ടൻ്റെയൊക്കെ അഭിനയം പലതും സ്പോണ്ടേനിയസ്, ആ സ്പോട്ടിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് ശരിക്കും പുള്ളിയുടെ മനസ്സിലുള്ള പുറത്തേക്ക് വരുന്നത്. അപ്പോൾ മുൻകൂട്ടി തയ്യാറെടുപ്പൊന്നുമില്ല മൂപ്പർക്ക്. ഞാൻ പറയാം, ഒരു ഇതിനകത്തൊരു സീനിൽ ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും, CBIയിൽ അങ്ങനെ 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 ചൊറിയും.
ആ അതുപോലെ തോമാച്ചനോട് ചോദിക്കുമ്പോൾ അങ്ങനെ എന്തോ ഒരു ഡയലോഗില്ലേ സ്വാമി,
അത് നമ്മൾ എഴുതി വെക്കണമൊന്നുമല്ല, ആ സ്പോട്ടിൽ വരുന്ന അങ്ങനെ പല വിധത്തിലുള്ള ബോഡി ലാംഗ്വേജും പുള്ളിക്ക് ചേഞ്ച് ഉണ്ടാവും.
അതെന്നോട് പിന്നീട് സായികുമാർ പറഞ്ഞു.
ഞാനതാ പറയാൻ വന്നേ.
ആ
ആ സായിയേട്ടൻ അതാ ചെയ്തപ്പം ഒരു ചൊറിച്ചില്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ പിന്നീട് ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ അനുകരിക്കുമ്പോൾ ഇതുണ്ടല്ലോ,
ഓ
അതെ,
അയ്യോ പാവം.
ഓ ഓ
അത് ആ സ്പോട്ടിൽ അപ്പം ചെയ്തതാ, മുൻകൂട്ടി തീരുമാനിച്ചൊന്നുമല്ല അത്.
ഓ
അല്ല സത്യം. ഈവൻ സ്കൂളുകളിൽ പോലും പിള്ളേരൊക്കെ ഈ CBI ഡയറിക്കുറിപ്പിൻ്റെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ഒരു ഡയലോഗ് ഉണ്ടല്ലോ സ്വാമി, തോമാച്ചനോട് ചോദിക്കുമ്പോൾ
ആ ഒരു പ്രത്യേക ഒരു മുഖത്തിൻ്റെ ഒരു ജാടയൊക്കെ ഉണ്ട് ഇങ്ങനെ, എന്താ അതൊക്കെ.
അല്ല അതുപോലെ ഡയലോഗ് എന്തോ സ്വാമി, തോമാച്ചനോട് ചോദിക്കുമ്പോൾ തോമാച്ചൻ പറയും, അങ്ങനെ എന്തോ ഒരു ഡയലോഗില്ലേ ബഹദൂർക്കയോടെ പറഞ്ഞത്, നിങ്ങൾ മിണ്ടായിരുന്നത് അവിടെ ഈ ചൊറിച്ചിലുണ്ട് ആ
അതെ, എന്തിനാടോ ചത്തവരോ പോയി ജീവിച്ചിരിക്കുന്നവരെ എന്തിനാടോ വെറുതെ വിട്ടുവിട്ടത്.
ഞങ്ങള് വെറുതെ ഒരു കൗതുക ചോദ്യമാണ്, സാധ്യതയില്ലാത്ത ഉത്തരവായിരിക്കും കിട്ടുന്നത്. ഞാൻ എന്നാലും അതിൻ്റെ ഒരു രസം ചോദിക്കുകയാണ്. ഞാൻ കാണുന്ന ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ സ്റ്റേജിൽ സുകുമാരൻ സാറിനെ അനുകരിക്കുമ്പം അമ്പടിക്കള്ളി ഈ സാധനമുണ്ട്, എപ്പോഴേലും അമ്പടിക്കള്ളി എന്ന് വിളിച്ചിട്ടുണ്ടോ?
എന്നെ വിളിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല. ഞാനിത് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്. കാണുന്നവർ മുഴുവൻ ഈ അമ്പടിക്കള്ളി അമ്പടിക്കള്ളി, ഇത് മക്കളോട് ഞാൻ പറയും, ഏതോ ഒരു സിനിമയിലെ കണ്ട അമ്പടി കള്ളി ഞങ്ങൾ ഒരിക്കൽ പറയുന്ന ഒരു സംഭവമുണ്ട്. പക്ഷേ നമ്മളെ അങ്ങനെ വിളിച്ചിട്ടില്ല.
ഇതുവരെ അങ്ങനെ ഒരു ഉണ്ട്.
വിളിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അതുപോലെ പറയാനായിട്ട്, ജീവിതത്തിൽ പറയാൻ. എന്നെ വിളിച്ചിട്ടുണ്ട് അങ്ങനെ, പക്ഷെ വിളിച്ചിട്ടില്ല. മറ്റേ വീട്ടിൽ ഭയങ്കര സീരിയസാണ് എപ്പോഴും.
ഓ
എന്ന് വെച്ചാൽ അങ്ങനത്തെ ചില പിള്ളേരുമായിട്ട് ഭയങ്കര കളിയാണ്, ഡാൻസും കൂത്തും കളിയും. മറ്റേ ഞങ്ങളുടെ വീട് വലിയൊരു മുറ്റമുണ്ട്, അവിടെ ക്രിക്കറ്റ് കളിക്കും. ക്രിക്കറ്റ് കളിച്ച് നമ്മുടെ വീട്ടിലെ ജനൽ പൊട്ടിയാലും പോട്ടെ, ഗ്ലാസ് അപ്പുറത്തെ വീട്ടിലെ കൂടെ പൊട്ടിക്കും. എന്നിട്ട് സോറി ഞാനൊരു സിക്സ് അടിച്ചതെന്നൊക്കെ പറഞ്ഞ് അവരോട്. ഇപ്പം അദ്ദേഹത്തിൻ്റെ മകൻ തേണ്ട വെഞ്ഞാറമൂട് ഒരു സ്ഥലത്തൊരു വലിയ സ്ഥാപനമൊക്കെ നടന്നു.
അയൽവക്കക്കാരോടാ?
എപ്പോഴും പറയാം മോനെ, എൻ്റെ ആൻറ്റി ആ ഗ്ലാസ് പൊട്ടിച്ചപ്പോൾ അങ്കിൾ ഞാൻ മാറ്റി തരാം, നാളെ തന്നെ മാറ്റാൻ കേട്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് അവരാരും സമ്മതിക്കത്തില്ല. ചുമ്മാ ഇരി സാറേ, അവരുടെ മക്കളും ഇവിടെ വരും. അങ്ങനത്തെ എല്ലാവരുമായിട്ട് വലിയൊരു ജോവിയലാണ് പുള്ളി. ഞാൻ അങ്ങനെ ഒരു കുടുംബിനി, കാര്യങ്ങളൊക്കെ നോക്കണം നീ എന്നുള്ളൊരു.
ആ.
ormayilennum.